കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ആദ്യം ലോകം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള സംശയമായിരുന്നു. ആ സംശയങ്ങൾക്കെല്ലാം ഞാൻ മറുപടി നൽകിയായിരുന്നു. 2019-ൽ തന്നെ പ്രവചിച്ചു, നരേന്ദ്രമോദിജി 24-ല് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് പ്രവചിച്ച ലോകത്തെ ഒരേ ഒരു ജ്യോതിഷൻ അത് കലിയുഗ ജ്യോതിഷനാണ്. വേറെ ആരും തന്നെ അത് പ്രവചിച്ചില്ല. 5 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കലിയുഗ ജ്യോതിഷൻ അത് പ്രവചിച്ചു. അതുപോലെ ആ പ്രവചനത്തിൽ എല്ലാ പേരും അത് കേട്ടതാണ്. 2024-ലെ 91 പ്രവചനങ്ങളിലും ഒന്നാമത്തെ പ്രവചനമായി നാം അത് പ്രവചിച്ചിരുന്നു. അത് 6 മാസത്തിന് മുമ്പേ, ആരും പ്രവചിക്കുന്ന മുമ്പേ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി. ഒരു വർഷത്തിന് മുമ്പേ അത് ഞാൻ ഷോർട്ടിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ പ്രചരിപ്പിച്ചിരുന്നു. എല്ലാ പേരും പ്രവചിക്കുന്നതിന് മുമ്പേ ആദ്യം പ്രവചിച്ചത് കലിയുഗ ജ്യോതിഷനാണ്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അത് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനിയിപ്പോൾ എല്ലാ പേർക്കും അറിയേണ്ടത് സത്യപ്രതിജ്ഞയുടെ മുഹൂർത്തം തെറ്റാണ് എന്നാണ് പല ജ്യോതിഷികളും പറയുന്നത്. ഇവിടെയാണ് കലിയുഗ ജ്യോതിഷത്തിന്റെ പ്രസക്തി വരുന്നത്. The upgradation of ജ്യോതിഷമാണ് കലിയുഗ ജ്യോതിഷം. അപ്പോൾ അവിടെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അത് സ്വാഭാവികമായിട്ട് ജ്യോതിഷമായിട്ട് നോക്കി നിൽക്കുമ്പോൾ അത് കുറച്ച് പ്രോബ്ലങ്ങളുള്ളതായിട്ട് അറിയപ്പെടും. പക്ഷെ അതിന്റെ പല ആംഗിളുകളും നമ്മൾ നോക്കുമ്പോൾ ആ സമയം വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. മോദി 5 വർഷവും BJPയുടെ ഇത് പ്രധാനമന്ത്രി തന്നെ ആയിരിക്കും എന്നുള്ളതാണ് കാണപ്പെടുന്നത്. ഇതിനു മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാ പേരും സഖാവ് പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത സമയം മോശമാണ് എന്ന് പറഞ്ഞു. അതായത് ഒന്നാം പിണറായി കഴിഞ്ഞ് രണ്ടാം പിണറായിയുടെ സമയത്തുള്ള സമയം വളരെ മോശമാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, പിണറായി വിജയൻ ഒന്നാമത്തെ മന്ത്രിസഭയുടെ കാലത്തും പറഞ്ഞു, പൂർണ്ണമായും അത് കാലാവധി തേയ്ക്ക് തന്നെ ചെയ്യും, ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഒന്നാമത്തെ മന്ത്രിസഭ പൂർണ്ണമായിട്ട് തന്നെ കാലാവധി തികച്ചു കഴിഞ്ഞിരുന്നു. എല്ലാ ജ്യോതിഷന്മാരും പറഞ്ഞു, ഇല്ല, അത് മാറ്റം സംഭവിക്കുമെന്ന്. കലിയുഗ ജ്യോതിഷൻ അതിൽ ഉറച്ചു നിന്നു. കലിയുഗ ജ്യോതിഷൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറച്ചു നിൽക്കും, അതിൽ നിന്ന് മാറില്ല. ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണ് കലിയുഗ ജ്യോതിഷൻ, ശിവദീക്ഷ എടുത്തവനാണ് കലിയുഗ ജ്യോതിഷൻ. ഇനി പിന്നീട് അത് ഡീലിങ്ങും അണ്ടർ കട്ടിങ്ങും അടിയൊഴുക്കുകളും അപ്പോൾ എല്ലാം അവിടെ സംഭവിച്ചാലും ചിലപ്പോൾ ആ പ്രവചനം തെറ്റുമെന്നറിഞ്ഞാൽ പോലും അതിൽ ഉറച്ചു നിൽക്കും. കാരണം അത് കലിയുഗ ജ്യോതിഷനാണ്. അത് കലിയുഗ ജ്യോതിഷന് മാത്രം അർഹതപ്പെട്ടതാണ്. അതാണ് കലിയുഗ ജ്യോതിഷന്റെ രീതി.
അതാണ് കലിയുഗ ജ്യോതിഷൻ. ആ സമയത്ത് ജ്യോതിഷശാസ്ത്രത്തിൽ കാണുന്നത് അത് വിളിച്ചു പറയും. അതാണ് അതിൻ്റെ സത്യം. പിന്നെ അത് മനുഷ്യൻ മാനിപ്പുലേറ്റഡ് ചെയ്തോ അട്ടിമറിച്ചുകൊണ്ടോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒറ്റ കൊടുത്തുകൊണ്ടോ ഒക്കെ ചെയ്യുമ്പോൾ അതൊന്നും കലിയുഗ ജ്യോതിഷത്തിൻ്റെ അക്കൗണ്ടിൽ വരത്തില്ല. കലിയുഗ ജ്യോതിഷൻ ശാസ്ത്രം എന്താണ് പറയുന്നത് അതാണ് വിളിച്ചു പറയുന്നത്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. അതാണ് ജനങ്ങൾക്ക് എന്നോടുള്ള വിശ്വാസം. ജനങ്ങൾക്ക് എന്നോടുള്ള വിശ്വാസം അതാണ്. സാറ് സത്യം പറയും, മുഖത്ത് നോക്കി പറയും. അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സന്തോഷ് സാറെന്ന് ഇവിടെ വരുന്നവരൊക്കെ പറയും. പിന്നെ അസൂയാലുക്കൾ പലതും പറയും. പിന്നെ സാറിൻ്റെ ഫീസ്, സാറ് ഇഷ്ടമുള്ള ഫീസ് വാങ്ങിക്കും. സാറിൻ്റെ രീതി അങ്ങനെയാണ്. അതിന് തൊഴിൽ കരം കൊടുക്കുന്നുണ്ട്, ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തരാൻ, സാറിൻ്റെ ഫീസ് തരാനുള്ളവർ ഇവിടെ വന്നാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഞാനത് ആ ഫീസ് വാങ്ങാതെ ഓരോരുത്തർ ഫീസൊന്നും വാങ്ങൂല. സ്വാഭാവികമായിട്ട് ഓരോരുത്തർ വന്നിട്ട് അവർ കയ്യിലുള്ളത് കൊടുത്തിട്ട് പോകും. അപ്പോൾ അവൻ്റെ മനസ്സുരുകും, അയ്യോ ഞാൻ ഇത്രയും ജോലി ചെയ്തിട്ട് എനിക്ക് ഇത്രയാണല്ലോ കിട്ടിയത്. അവിടെ നിന്നൊരു നെഗറ്റീവ് എനർജി ഗുരുവിൽ ആചാര്യയിൽ നിന്നും പുറപ്പെടും. അത് ആ കസ്റ്റമറിന് ദോഷം ചെയ്യും, ആ വിശ്വാസിക്ക് നാശം കൊണ്ടുവരും. ഇതങ്ങനെയല്ല. 2000 രൂപ എഴുതി വെച്ചാൽ ആ ഫീസ് എനിക്ക് തരുമ്പോൾ ഞാൻ അവരിൽ നന്മ ചൊരിയുകയാണ്. അവിടെ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഒരു നെഗറ്റീവും അവിടെ വരുന്നില്ല. അവർ ഞാൻ ചോദിച്ച ഫീസ് തന്നു, ഞാനതുപോലെ ജോലി ചെയ്തു. പിന്നെ ആരെയും നിർബന്ധിച്ച് എന്നെ വന്ന് കാണണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. പിന്നെ അസൂയാലുക്കൾ അത് അങ്ങനെ തന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമില്ല. എൻ്റെ ഫീസ് എനിക്ക് കിട്ടണം. അപ്പം മമ്മൂട്ടി ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ മമ്മൂട്ടിക്കൊരു റേറ്റുണ്ട്, ആ റേറ്റ് അദ്ദേഹത്തിന് കിട്ടണം. ഒരു ഡോക്ടർ, നല്ലൊരു ഡോക്ടറിന് അത് കിട്ടണം. ഒരു എഞ്ചിനീയർ, അതിനാണ് എക്സ്പെർട്ട് എന്ന് പറയുന്നത്. രാപകലില്ലാതെ ഈ ശാസ്ത്രം പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ എക്സ്പെർട്ടുകൾക്ക് അവർ അർഹിക്കുന്ന ഫീസ് അവർക്ക് വാങ്ങാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ ഒന്ന് രണ്ട് കമൻസുകൾ കണ്ടുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഫീസ് നിശ്ചയിക്കുന്നത് ഞാൻ തന്നെയാണ്. ആ ഫീസിൻ്റെ അതേ ഇതിൽ GST കൊടുക്കുന്നു, ഇൻകം ടാക്സ് കൊടുക്കുന്നു, തൊഴിൽ കരം കൊടുക്കുന്നു. പിന്നെ ആർക്കാണ് അതിൻ്റേതായ ദണ്ഡം? ആർക്കാണ് അതിനകത്ത് കുറ്റം പറയാനുള്ളത്? എൻ്റെ ഫീസ് ഇത്രയാണ്, എൻ്റെ അടുത്ത് വരുന്നവർ അത്രയും വന്നാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തിരക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷം മതി, അങ്ങനെയാണ് അവരുടെ രീതി. അതിവിടെ വന്നിട്ട് പോയിട്ടുള്ളവർ പറഞ്ഞ് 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 അങ്ങനെ ആയിപ്പോയി. അവർ വിചാരിക്കും എന്തിനാ മറ്റുള്ളവരടുത്ത് പോയി 100 500 കൊടുത്തിട്ട് ഇങ്ങനെ വരുന്നത്. ഇവിടെ പോയാൽ എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നുണ്ട്. അത് ശാസ്ത്രം ആചാര്യന്മാർ പറഞ്ഞതുപോലെ തന്നെ പ്രയോഗിക്കുന്നുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ളൊരു കുറേ കാര്യങ്ങളുണ്ട്. മുഹൂർത്തത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ മുഹൂർത്തം നോക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീ നരേന്ദ്രമോദിജി നാളെ, അതായത് 9/6/2024 വൈകുന്നേരം 7:15 മുഹൂർത്തം നിശ്ചയിച്ചിരിക്കുന്നത്, സത്യപ്രതിജ്ഞയുടെ മുഹൂർത്തം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്രകാരം നോക്കുന്ന സമയത്ത് ലഗ്നം കുജനിലാണ് വരുന്നത്. ഇവിടെ ലഗ്നം എന്ന് പറയുന്ന നരേന്ദ്രമോദിയെ മാത്രം കൊണ്ട് ഉദ്ദേശിക്കാൻ പാടില്ല. ഇവിടെ ലഗ്നം എന്ന് പറയുമ്പോൾ എത്ര പേര് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, എത്ര രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, അപ്പോൾ അവരെല്ലാം ലഗ്നത്തിലാണ് വരുന്നത്. രാജ്യവും ആ സമയത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് സത്യപ്രതിജ്ഞയുടെ ലഗ്നം കുജനാണ് വരുന്നത്. കുജൻ എന്ന് പറയുമ്പോൾ പടയാളി അല്ലെങ്കിൽ പോരാളി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. പിന്നെ അവിടെ വരുന്നത് ആറാം ഭാവം. ആറാം ഭാവത്തിൽ കുജൻ കുജൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതായത് ശത്രുക്കൾ വന്നാൽ അവിടെ നേരിടാൻ പറ്റും. ശത്രുക്കൾ നാശം ദോഷവും ശത്രുക്കളുമൊക്കെ അവിടെ കുജൻ കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അവിടെ ശക്തിയുണ്ട്. അപ്പോൾ ആ കുജൻ്റെ ഇത് കാണിക്കുന്നത് ഇവർ എന്ത് പ്രതിസന്ധി വന്നാലും നരേന്ദ്രമോദി അത് തരണം ചെയ്യും എന്നാണ് അതിൻ്റേതായിട്ട് കാണിക്കുന്നത്. പക്ഷെ ജ്യോതിഷന്മാർ ഒന്ന് രണ്ട് ആംഗിൾ നോക്കിയിട്ട് അത് ലഗ്നം നരേന്ദ്രമോദിയായിട്ട് കണക്കാക്കിയിട്ട് നരേന്ദ്രമോദിക്ക് അവിടെ പ്രയാസം വരും എന്നുള്ള ആ തിയറി ഇവിടെ അഴിച്ചു മാറ്റണം. ആ പ്രമാണം ഇവിടെ സൂട്ടബിൾ ആവത്തില്ല. നരേന്ദ്രമോദി അല്ല സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, ഘടകകക്ഷികൾ ഉൾപ്പെടെ ഒത്തിരി പേര്. അപ്പോൾ ലഗ്നം നരേന്ദ്രമോദിയായിട്ട് കാണാൻ പാടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ഒന്നിച്ചത് നേരിടും എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ഭാഗ്യസ്ഥാനമായ ഒമ്പതാമത്തെ രാശിയിലെ ഭാഗ്യസ്ഥാനം ഒമ്പതാം രാശി പിതൃസ്ഥാനം എന്ന് പറയുമ്പോൾ പിതാവ് അത് കാത്തുകൊള്ളും. പിതൃസ്ഥാനിയായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെ കാണാം, അദ്ദേഹമാണല്ലോ പ്രധാനമന്ത്രി. അപ്പോൾ അത് ഒമ്പതാം ഭാവത്തിൽ ചന്ദ്രൻ അവിടെ കാണുന്നു. ചന്ദ്രൻ അവിടെ കർക്കിടക രാശിയിലാണ് നിൽക്കുന്നത്. കർക്കിടക രാശി ചന്ദ്രൻ്റെ രാശിയാണ്, അവിടെയും ബലമുള്ളതാണ്. ചന്ദ്രൻ അവരവരെ വീട്ടിൽ നിൽക്കുമ്പോൾ ശക്തി കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദിയുടെ ബുദ്ധി വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഈ മന്ത്രിസഭയെ താങ്ങി നിർത്താൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കണ്ടകശനി കാലമായത് കാരണം 2023 മുതൽ 2025 മാർച്ച് 29 വരെ അദ്ദേഹത്തിന് കുറേ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അല്ലാതെ ഈ മുഹൂർത്തം തെറ്റാണ് എന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രീതി. മുഹൂർത്തം തിരഞ്ഞെടുത്തത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു മുഹൂർത്തം തന്നെയാണ്. അത് വച്ചിട്ട് മന്ത്രിസഭ കാലം തയ്ക്കും എന്ന് തന്നെയാണ് കാണുന്നത്. സ്വാഭാവികമായിട്ട് BJPയുടെ മന്ത്രിസഭ തന്നെ 2029 വരെയും ഉണ്ടായിരിക്കും എന്ന് തന്നെ 28, 29 വരെ 5 വർഷ കാലാവധി കാണും. ഇവരാ പ്രതിസന്ധികളൊക്കെ ഈ മുഹൂർത്തം വെച്ചാണെങ്കിൽ അതിൻ്റേതായ ഒരു മുഹൂർത്തം തന്നെയാണ്.
കുറിച്ചിരിക്കുന്നത്. വളരെ നല്ല മുഹൂർത്തമായിട്ടാണ് അത് കാണുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അത് പോരാടിയിട്ടാണെങ്കിലും അവരത് നേടിയെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഇതൊക്കെയാണ്, അല്ലാതെ നമ്മൾ കുറേ കാണാപ്പാഠം പഠിച്ചിട്ടുള്ള കാര്യമല്ല. ഇതിനകത്ത് പല ആംഗിളുകളും പല പ്രമാണങ്ങളും ഒരുപാട് പ്രമാണങ്ങളുണ്ട് ജ്യോതിഷത്തിൽ. പക്ഷേ ഈ പ്രമാണങ്ങളിൽ ഇപ്പം വെച്ചിരിക്കുന്ന സമയമനുസരിച്ച് ഈ രണ്ട് ആംഗിളുകൾ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മതി. ലഗ്നവും കുജനിലാണ് നിൽക്കുന്നത്. കുജൻ എന്ന് പറഞ്ഞാൽ പോരാടുന്നവനാണ്. കുജൻ എന്ന് പറഞ്ഞാൽ അധിപനാണ്. കുജൻ അധിപൻ, അവിടെ ലഗ്നാധിപൻ കുജനാണ്. ആറാം ഭാവാധിപനും കുജനായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ കുജന് തമ്മിൽ ലിങ്കുണ്ട്. അവിടെ ഒരു വ്യക്തിയുടെ ഇതല്ല നോക്കേണ്ടത്, ഒരു കൂട്ടായ്മയുടെയാണ് നോക്കേണ്ടത്. അപ്പോൾ അവിടെ വെച്ച് നോക്കുമ്പോൾ അവിടെ ശക്തിയുണ്ട്. കുജന് രണ്ട് സ്ഥലത്തും ശക്തിയുണ്ട്. ലഗ്നാധിപനായ കുജനും ശക്തിയുണ്ട്. നമ്മുടെ ഇതായിട്ടുള്ള ആറാം ഭാവാധിപനായ കുജനും ശക്തിയുണ്ട്. സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഒമ്പതാം ഭാവാധിപൻ കർക്കടക രാശിയിലാണ്. ഒമ്പതാമത്തത് കർക്കടക രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. അത് ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാമത്തത്. അപ്പോൾ ഭാഗ്യം തുണയ്ക്കുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കലിയുഗ ജ്യോതിഷം the upgradation ജ്യോതിഷം. കലിയുഗ ജ്യോതിഷൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷ ശാസ്ത്രത്തെ അഗാധമായി മനസ്സിലാക്കിയതാണ്. ചുമ്മാ അല്ല, മണിക്കൂറുകളോളം പ്രാക്ടീസ് ചെയ്ത് മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതാക്കിയ കണ്ടുപിടിക്കപ്പെട്ട റിസർച്ച് ചെയ്തതാണ് കലിയുഗ ജ്യോതിഷം. അതുകൊണ്ട് ഈ സമയത്തിന് വളരെ മോശം എന്നുള്ളതായിട്ട് കാണുന്നില്ല. സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയം വളരെ നല്ല സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങൾക്കും സർവ മനുഷ്യർക്കും സൗഭാഗ്യവും ഐശ്വര്യവും മഹാദേവൻ നൽകട്ടെ. ഞാനിങ്ങനെ അവസാനം പറയുന്നത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പറയും, ഞാൻ മതസൗഹാർദ്ദത്തിന്റെ പ്രവാചകനാണ്. യഥാർത്ഥ ഹിന്ദു സംസ്കാരം എല്ലാ പേരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുന്നതാണ്. അതാണ് ഹിന്ദു സംസ്കാരം. ഞാൻ ഹിന്ദുവായിട്ട് ജനിച്ചതുകൊണ്ട് ഞാൻ ആ സംസ്കാരത്തെ വിശ്വസിക്കുകയും ഞാൻ ആ സംസ്കാരമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. സർവ മതങ്ങളെയും സർവതും അംഗീകരിക്കുന്നതാണ് ഹിന്ദുമതം. അപ്പോൾ യഥാർത്ഥ ഹിന്ദു ഞാൻ കർമ്മം കൊണ്ട്, ജന്മം കൊണ്ട് ഹിന്ദുവാണെങ്കിലും കർമ്മം കൊണ്ട് മുസ്ലിമാണ്, കർമ്മം കൊണ്ട് ക്രിസ്ത്യാനിയാണ്, കർമ്മം കൊണ്ട് ബുദ്ധമതമാണ്, കർമ്മം കൊണ്ട് പാഴ്സിയാണ്. നാം എല്ലാത്തിലുമുണ്ടെന്ന് മഹാദേവനും എല്ലാത്തിന്റെ അംശാവതാരമാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് എന്തെങ്കിലും ഈഗോ ഉണ്ടെങ്കിൽ നിങ്ങൾ കലിയുഗ ജ്യോതിഷന്റെ വീഡിയോ കാണണ്ട.
എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതങ്ങനെ ഒരു പ്രൈവസി ഉണ്ട്. ഇല്ല എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നല്ല, യൂട്യൂബ് അങ്ങനെ ഒരു പ്രൈവസി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണം, നിങ്ങൾക്ക് കമൻസ് എഴുതാം, പക്ഷെ അത് മാന്യമായിട്ട് എഴുതണം. അനാവശ്യം പറഞ്ഞാൽ തിരിച്ചതുപോലെ തന്നെ ഞാൻ ചീത്ത എഴുതും. അതെൻ്റെ സ്വഭാവമാണ്. കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്. കലിയുഗ ജ്യോതിഷൻ അത് ശിവഭഗവാനെ പോലെ ശിവൻ്റെ അംശാവതാരമാണ് കലിയുഗ ജ്യോതിഷം. അതുകൊണ്ട് കമൻസ് എഴുതുമ്പോൾ മാന്യമായ ഭാഷ നിങ്ങൾ ഉപയോഗിക്കണം. എൻ്റെ വീഡിയോയിലല്ല, ഏതൊരു വീഡിയോയിലും കമൻസ് എഴുതുമ്പോൾ മാന്യമായിട്ട് വിമർശനം നല്ലത് തന്നെയാണ്. വിമർശനം ഉണ്ടെങ്കിലേ ഒരു വ്യക്തി വിജയിക്കുള്ളൂ. ആര് ഏത് വീഡിയോയിലും നിങ്ങൾ കമൻസ് എഴുതിയാലും ചീത്ത എഴുതരുത്, അനാവശ്യം എഴുതരുത്. അങ്ങനെ എഴുതിയാൽ നിങ്ങൾ ആ വീഡിയോ യൂട്യൂബർ അത് കാണുകയാണെങ്കിൽ അതേപോലെ തന്നെ തിരിച്ച് മറുപടി എഴുതി കൊടുക്കണം. എങ്കിലേ അവന് അവൻ്റെ ഭാഷ മനസ്സിലാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രീതി. കലിയുഗ ജ്യോതിഷനെ കുറിച്ച് നിങ്ങൾ ചീത്ത എഴുതിയാൽ ഞാനതുപോലെ തന്നെ ചീത്ത എഴുതും. ഏവനും വന്ന് കമൻസ് എഴുതാം, അതിൽ വിഷയമൊന്നുമില്ല. ഇത് കാണാതെ പോലും ഓരോരുത്തന്മാർ ബിനാമികളും അല്ലെങ്കിൽ മറ്റുള്ളവന്മാരും ശത്രുക്കളായിട്ടുള്ളവന്മാർ ഇനി അവരെക്കുറിച്ച് അനുകൂലം പറഞ്ഞില്ല, അങ്ങനെയൊന്നും കലിയുഗ ജ്യോതിഷൻ ആരെയും സൂചിപ്പിച്ചൊന്നും പറയില്ല. കലിയുഗ ജ്യോതിഷൻ എല്ലാത്തിൻ്റെ അംശാവതാരം തന്നെയാണ്. കലിയുഗ ജ്യോതിഷൻ എല്ലാത്തിലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ കാണുന്ന സത്യം അതുപോലെ വിളിച്ചു പറയും. അതുകൊണ്ട് അത് ഒന്നിനെയും ഭയക്കുന്നില്ല. കലിയുഗ ജ്യോതിഷൻ ഒന്നിനെയും ഭയക്കത്തില്ല. അതാണ് എൻ്റെ രീതി. എനിക്ക് എൻ്റേതായ ശൈലി, ഞാൻ എൻ്റേതായ ശൈലിയിലേ പോകത്തുള്ളൂ. അതിനാരും എന്നെ തിരുത്താൻ നിന്നിട്ട് കാര്യമില്ല. ഞാൻ തെറ്റ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ അത് എൻ്റെ രീതിയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു എന്നുള്ളത്, അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയെല്ലാം എനിക്കറിയാം. ലോകത്ത് എന്ത് നടന്നാലും അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയാം. സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യൻ തന്നെ, അദ്ദേഹം ജയിക്കട്ടെ, അതിലൊന്നും വിഷയമില്ല, അതിലൊന്നും വിഷയമില്ല. സോല ഭാവത്തുണ്ട്. അദ്ദേഹം എൻ്റെ അനുബന്ധ നക്ഷത്രമാണ്. അദ്ദേഹത്തിൻ്റെ സമയം നല്ല സമയമാണ്. 2023 കണ്ടക ശനി തീർന്നു, അതിനുശേഷം നല്ല തന്നെ. പിന്നെ BJP account തുറങ്ങൂല എന്ന് പറഞ്ഞത് ആ സമയത്ത് കണ്ടത് തന്നെയാണ് പറഞ്ഞത്. അതിനകത്തുനിന്ന് ഒരു മാറ്റമില്ല. 35 ആവുമ്പോഴേക്ക് BJPക്ക് കേരളത്തിലൊരു പ്രതിപക്ഷമെങ്കിലും ആവാൻ പറ്റൂ. നിങ്ങൾ അതിൻ്റെ പേരിൽ എന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ പറയണം, 2019 നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ആവും എന്ന് കലിയുഗ ജ്യോതിഷനാണ് ആദ്യം പറഞ്ഞത് എന്നുകൂടെ നിങ്ങൾ പറയണം. അതിനുശേഷം നിങ്ങൾ പറയണം, കലിയുഗ ജ്യോതിഷൻ പറഞ്ഞു ഇതുപോലെ 35-ന് ശേഷമേ BJPക്ക് വേരുറപ്പുണ്ടാവുകയുള്ളെന്ന് പറഞ്ഞു. അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്ന 2035 ആവുമ്പോഴേ കേരളത്തിലൊരു പ്രതിപക്ഷമെങ്കിലും ആവാൻ BJPക്ക് കഴിയൂ. അതിനതിൻ്റേതായ കാൽക്കുലേഷനുണ്ട്. ചില പാർട്ടികളിൽ നിന്ന് ചില പാർട്ടികൾക്ക് ക്ഷയം സംഭവിക്കണം. ആ സമയത്ത് മാത്രമേ BJP ആ ഭാഗത്തേക്ക് വരത്തുള്ളൂ. അല്ലാതെ വരാൻ പറ്റത്തില്ല കേരളത്തിലെ. അതാണ് കേരളത്തിൻ്റെ രീതി.
ഇതൊന്നും ഞാനായിട്ടൊന്നും പറഞ്ഞിത് ഉറച്ചു തന്നെ നിൽക്കാം, അതിനകത്ത് ഒരു മാറ്റവും വരുത്തില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ട്, എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, പല സന്ദർഭങ്ങളിലും എനിക്ക് തെറ്റ് പറ്റൂല, ശാസ്ത്രം തെറ്റൂല, അത് സത്യമായിട്ടേ കാണിക്കുള്ളൂ. പക്ഷെ പിന്നീട് മനുഷ്യനത് അട്ടിമറിക്കുകയോ മാനിപ്പുലേറ്റഡ് ചെയ്യുകയോ പക്ഷം ചേരുകയോ ഒക്കെ ചെയ്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ രീതിയിൽ തന്നെ പറയും. അതിനകത്ത് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. ഞാൻ എല്ലാത്തിലും ഉണ്ട്, ഞാൻ എല്ലാത്തിൻ്റെയും അംശാവതാരമാണ്. ഇതാണതിൻ്റെ സത്യം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.